എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു അവധി പ്രഖ്യാപനത്തിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു അവധിക്ക് പകരമായിട്ട് ഏതെങ്കിലും ഒരു ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കും. അതുപോലെ തന്നെ മുൻനിശ്ചയപ്രകാരം നടത്താനിരിക്കുന്ന പൊതുപരീക്ഷകളും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും ഈ ഒരു അവധി ബാധകമല്ല. അപ്പോൾ ഈ ഒരു അവധി എവിടെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി Narendra Modi ജനുവരി മൂന്നാം തീയതി തേക്കിൻകാട് മൈതാനത്തിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തുകയാണ്. സോ അതുകൊണ്ട് തന്നെ തൃശ്ശൂർ താലൂക്കിലെ ആ ഒരു തൃശ്ശൂർ താലൂക്കിൻ്റെ പരിധിയിൽ വരുന്ന പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി മൂന്നാം തീയതിയാണ് ഈ അവധി ബാധകമായി വരുന്നത്. ഇതിന് പകരമായിട്ട് ഏതെങ്കിലും ഒരു ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശരിയാൽ നമ്മളിന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.